നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 2025 സീസൺ ആരംഭിക്കാനിരിക്കെ ടീമുകളെല്ലാം പടയൊരുക്കം ശക്തമാക്കുകയാണ്. sanjusamson നായകനായുള്ള രാജസ്ഥാൻ റോയൽസ് വലിയ അഴിച്ചുപണികളാണ് നടത്തിയിരിക്കുന്നത്. പരിശീലക സ്ഥാനത്തേക്ക് rahuldravidിനെ കൊണ്ടുവരാൻ രാജസ്ഥാന് സാധിച്ചു എന്നതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. ഇന്ത്യയെ T20 ലോകകപ്പ് കിരീടം ചൂടിച്ചാണ് ദ്രാവിഡ രാജസ്ഥാന്റെ പരിശീലക സ്ഥാനത്തേക്ക് എത്തുന്നത്. ഇപ്പോഴത്തെ ബാറ്റിംഗ് കോച്ചിനെ കൂടി കൊണ്ടുവന്ന് രാജസ്ഥാൻ വീണ്ടും മുന്നൊരുക്കം കടുപ്പിച്ചിരിക്കുകയാണ്. മുൻ ഇന്ത്യൻ താരവും ഇന്ത്യയുടെ ബാറ്റിംഗ് പരിശീലകനുമായ വിക്രം റാത്തോറിനെയാണ് രാജസ്ഥാൻ ബാറ്റിംഗ് പരിശീലകനായി നിയോഗിച്ചത്. rahuldravid ഇന്ത്യയുടെ പരിശീലകനായപ്പോൾ വിക്രം റാത്തോറും ടീമിന്റെ പരിശീലക സംഘത്തോടൊപ്പം ഉണ്ടായിരുന്നു. ഇപ്പോൾ രാജസ്ഥാനിലും ഈ ഒരു കൂട്ടുകെട്ട് ഒന്നിക്കുന്നത് ടീമിന് ഗുണം ചെയ്യുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. vikramrathour Sanju സാംസണെ പിന്തുണയ്ക്കുന്ന പരിശീലകന്മാരിൽ ഒരാളാണ്. ഇന്ത്യൻ ടീമിലായിരുന്നപ്പോഴും വിക്രം റാത്തോറുമായി അടുത്ത ബന്ധം സൂക്ഷിക്കാൻ സഞ്ജുവിന് സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ രാജസ്ഥാന്റെ ബാറ്റിംഗ് പരിശീലകനായി vikramrathour എത്തുമ്പോൾ സഞ്ജുവിന് അതേറെ ഗുണം ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാം. അനുഭവസമ്പന്നനായ പരിശീലകനാണ് വിക്രം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ടെക്നിക്കുകൾ രാജസ്ഥാൻ താരങ്ങളുടെ ബാറ്റിംഗ് നിലവാരം മെച്ചപ്പെടുത്തുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഇതുവരെ ഇന്ത്യൻ ടീമിൽ സീറ്റുറപ്പിക്കാനാകാത്ത സഞ്ജുവിന് വരുന്ന സീസണിലെ പ്രകടനങ്ങൾ നിർണായകമാണ്. അതുകൊണ്ട് തന്നെ വിക്രമിനെ പോലൊരു മികച്ച പരിശീലകനൊപ്പമുള്ളത് സഞ്ജു സാംസണെ സംബന്ധിച്ച് വളരെ ഗുണകരമായി മാറാനാണ് സാധ്യതകൾ കൂടുതൽ. ഇത് സഞ്ജുവിനെ രാജസ്ഥാനിൽ മാത്രമല്ല മറ്റ് ഫോർമാറ്റുകളിലും, അതായത് T20, അന്താരാഷ്ട്ര T20, അതുപോലെ തന്നെ വൺ ഡേ ടെസ്റ്റ് മത്സരങ്ങളിലും ഇത് ഇന്ത്യക്കായി കളിക്കുമ്പോൾ അത് ഏറെ ഗുണം ചെയ്യുമെന്നും നമുക്ക് കരുതാം. ദ്രാവിഡ് വിക്രം കൂട്ടുകെട്ട് എന്തായാലും ഇന്ത്യയെ T20 ലോകകപ്പ് കിരീടത്തിൽ എത്തിക്കുന്നതിൽ നിർണായകമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു കൂട്ടുകെട്ട് രാജസ്ഥാനിലും ഗുണം ചെയ്യുമെന്ന് ഉറപ്പിച്ചു പറയാം. വിക്രം റാത്തോറിന്റെ വരവിന് പിന്നിൽ രാഹുൽ ദ്രാവിഡിന്റെ ഇടപെടലുണ്ട് എന്ന കാര്യം വ്യക്തമാണ്. ഇന്ത്യൻ ടീമിനൊപ്പം ക്ലിക്കായ ഈ ഒരു കൂട്ടുകെട്ടിനെ IPL-ലും തുടരാനാണ് ദ്രാവിഡ് നീക്കം നടത്തിയത്. തങ്ങൾ മികച്ച ഒരു അടിത്തറയാണ് ഒരുമിച്ച് പാകിയിരിക്കുന്നത്. ഇന്ത്യയെ വലിയ വലിയ വിജയങ്ങളിലേക്ക് എത്തിക്കാൻ സാധിച്ചു. അദ്ദേഹത്തോടൊപ്പം വീണ്ടും കൂടിച്ചേരാൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ടെന്നും ദ്രാവിഡ് പറഞ്ഞു. അടുത്ത സീസണിന് മുൻപ് മെഗാ താരലേലം നടക്കാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ വലിയ പൊളിച്ചെഴുത്ത് ടീമിൽ നടത്തേണ്ടതായി വരും. പുതിയൊരു ടീമിനെ സൃഷ്ടിക്കേണ്ടതായുള്ളതിനാൽ വിക്രമിനെ പോലൊരു സീനിയർ ബാറ്റിംഗ് പരിശീലകന്റെ സേവനം രാജസ്ഥാന് അത്യാവശ്യമാണ്. മെഗാലേലത്തിന് മുൻപ് രാജസ്ഥാൻ റോയൽസ് ആരെയൊക്കെ നിലനിർത്തും എന്നതാണ് പ്രധാനപ്പെട്ട മറ്റൊരു ചോദ്യം. നായകനായി സഞ്ജു സാംസണെ നിലനിർത്തുമെന്ന ടീം ഇതിനോടകം തന്നെ വ്യക്തമാക്കി കഴിഞ്ഞു. ജോസ് ബട്ട്ലർ, യശസ്വി ജയ്സ്വാൾ എന്നിവരെയും നിലനിർത്താൻ സാധ്യതകൾ കൂടുതലാണ്. റിയാൻ പരാഗ്, ധ്രുവ് ജുറൈല, ട്രെന്റ് ബോൾട്ട് എന്നിവരുടെ എല്ലാം കാര്യത്തിൽ രാജസ്ഥാന്റെ നീക്കം എങ്ങനെയാകും എന്നതും കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. ഒത്തിണക്കമുള്ളൊരു ടീമാണ് രാജസ്ഥാൻ്റേത്. അതുകൊണ്ട് തന്നെ വലിയ അഴിച്ചുപണി വരുമ്പോൾ രാജസ്ഥാനെ അത് എങ്ങനെ ബാധിക്കുമെന്നതും കണ്ടറിയേണ്ട ഒരു കാര്യമാണ്. കഴിഞ്ഞ സീസണുകളിലെല്ലാം ആദ്യ പാദത്തിൽ തകർപ്പൻ പ്രകടനം നടത്തിയ രാജസ്ഥാൻ രണ്ടാം പാദത്തിൽ കളി മറക്കുന്നതായാണ് കണ്ടിരുന്നത്. ദ്രാവിഡും വിക്രമും വരുമ്പോൾ ഇതിന് മാറ്റമുണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. പ്രഥമ സീസണിന് ശേഷം ഇതുവരെ കപ്പടിക്കാൻ രാജസ്ഥാന് സാധിച്ചിട്ടില്ല. ഇത്തവണ അതിന് സാധിക്കുമോ എന്നതും കണ്ടു തന്നെ അറിയാം.